നമസ്കാരം. ഒരിക്കൽ കൂടെ അയൺ ഡോമുകൾ നിശ്ചലമായിരിക്കുന്നു. അയൺ ഡോമുകൾക്ക് പ്രതികരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അയൺ ഡോമുകൾക്ക് ഇസ്രായേലിനകത്തേക്ക് വരുന്ന ആക്രമണങ്ങളെ, ചെറിയ ആക്രമണങ്ങളെ പോലും ചെറുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കാണാൻ കഴിയുന്നു. അതായത് ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിനകത്ത് 3 ഇസ്രായേൽ സൈനികരാണ് ഇന്ന് കൊല്ലപ്പെട്ടത്. 11ഓളം വരുന്ന ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. റഫയെ ആക്രമിക്കും, ആ ആക്രമണത്തിൽ നിന്ന്, ആ പദ്ധതിയിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ട് പോകില്ല. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധമാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ അത്തരത്തിലൊരു ആക്രമണം നടത്തിയേ മതിയാകൂ എന്ന് ഇസ്രായേൽ പറയുന്നു. പിന്മാറാൻ വേണ്ടി ഞങ്ങളെ ഉപദേശിക്കുന്നവർ ഞങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്നവരാണ് എന്നും ഇസ്രായേൽ പറയുന്നു. അതുകൊണ്ട് തന്നെ റഫയെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും, ആ നിലപാടിൽ മാറ്റമില്ല എന്ന് പറയുന്ന ഇസ്രായേലിനെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ റഫയിൽ നിന്നും ഇസ്രായേലിലേക്ക് ഹമാസ് ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണത്തെ തുടർന്നാണ് 3 ഇസ്രായേൽ സൈനികർ ഇസ്രായേലിനകത്ത് കൊല്ലപ്പെട്ടത്. 11ഓളം വരുന്ന ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റത്. എന്തായാലും ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ റഫയിലെ 16ഓളം വരുന്ന സാധാരണക്കാരും മരിച്ചു വീണിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും നീറി നീറി ഇസ്രായേൽ ഫലസ്തീൻ വിഷയം വീണ്ടും കൂടുതൽ രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഹമാസിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. കാലങ്ങളായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നു. 100% പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങളുടെ രാജ്യത്തെ സ്വതന്ത്രമാക്കണം, അധിനിവേശം അവസാനിപ്പിക്കണം, പിന്നീട് ഞങ്ങൾ യുദ്ധത്തിനില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് മാത്രമാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ എല്ലാ നിലക്കും യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണ്. എന്തായാലും ഹമാസ് പറയുന്ന കാര്യങ്ങളിൽ ലോകത്തിന് ഭീഷണിയുള്ള ഒരു കാര്യവുമില്ല. ആർക്കും ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയപ്പെട്ടു എന്ന ഒരു തോന്നൽ അവർക്ക് വരികയാണ്. അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ഞങ്ങൾ നാണം കെട്ടുപോയല്ലോ എന്നൊരു ചിന്ത അവർക്ക് വരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഒരു കാരണവശാലും ഒരു വിഭാഗം യുദ്ധം നിർത്താൻ ഞങ്ങൾ തയ്യാറാണ്, പൂർണ്ണമായ അർത്ഥത്തിൽ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതിലെന്തിനാണ് ഒരു അതൃപ്തി? പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കണം എന്നല്ലേ പറയുന്നത്, അല്ലാതെ 1.5 മാസത്തേക്ക് ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ് എന്നല്ലല്ലോ ഹമാസ് പറയുന്നത്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഒരു ഈഗോ പ്രശ്നം വീണ്ടും ഈ യുദ്ധത്തെ, ഈ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തെ രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്രായേലിന് അത്തരത്തിലുള്ള ചിന്തകളുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഏത് സാഹചര്യത്തിലും ഇസ്രായേലിനെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. അത്തരത്തിൽ നേരിട്ട് അന്ത്യം ഞങ്ങളുടെ പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്നതാണ് ഇവിടെ ഹമാസിന്റെ നിലപാട്. എന്തായാലും ഇസ്രായേലിനെ ഹമാസ് മാത്രമല്ല ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമിച്ചത്. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനകത്തേക്ക് തന്നെയാണ് ആക്രമണം നടത്തിയത്. അവിടെയും അയൺ ഡോം പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നിരവധി വാഹനങ്ങളെ ലക്ഷ്യം വെച്ച് 60ഓളം വരുന്ന റോക്കറ്റുകൾ ഇസ്രായേലിനകത്തേക്ക് തൊടുത്തുവിട്ടു ഹിസ്ബുള്ള എന്നാണ് പറയുന്നത്.
ലെബനനിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരം എന്ന രീതിയിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഇവിടെ ഖത്തർ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ വിഷയം ഇങ്ങനെ കൂടുതൽ വഷളാകുന്ന ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. നീറി നീറി നിന്ന് ഇത് വലിയൊരു പൊട്ടിത്തെറിയിലെ അവസാനിക്കൂ. പ്രാദേശികമായിട്ടുള്ള അപകട സാധ്യതകൾ ഒരുപാട് വർദ്ധിപ്പിക്കും ഈ യുദ്ധം നിലനിന്നാൽ. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത് എന്ന് നേരത്തെ ഖത്തർ പറഞ്ഞിരുന്നു. എന്തായാലും ഖത്തർ ആ വിഷയം പറഞ്ഞതിന് ശേഷം ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. ഇപ്പോഴിതാ വീണ്ടും ചെറിയ ഒരു സംഘർഷത്തിന് ചെറിയൊരു കുറവൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നതാണ്. ഇപ്പോഴിതാ വീണ്ടും സംഘർഷം കൂടുതൽ രൂക്ഷമായൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇസ്രായേലിനകത്ത് 3 സൈനികർ കൊല്ലപ്പെടുന്നു, ഗുരുതരമായി പരിക്കേൽക്കുന്നു. എന്തായാലും ഇസ്രായേലിനെ അത് കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവർക്ക് വീണ്ടും ഒരു വലിയ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വളരെ രൂക്ഷമായ രീതിയിലുള്ള ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഫലസ്തീനിലേക്കുണ്ടാകും, റഫയിലേക്കുണ്ടാകും, ഗസയിലേക്കുണ്ടാകും. അത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായാൽ പ്രത്യാക്രമണവും മോശമായിരിക്കില്ല എന്ന് ഹമാസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിനെ സഹായിക്കുന്ന മറ്റ് സംഘങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി ഈ വിഷയത്തിൽ ഇടപെട്ട് നിഷ്പക്ഷമായി കാര്യങ്ങളെ നോക്കിക്കണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ UN ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തയ്യാറാകണം. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ഈ യുദ്ധം മുന്നോട്ട് പോയാൽ പശ്ചിമേഷ്യ മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത്തരമൊരു സാഹചര്യം നേരത്തെ ഉണ്ടായതാണ്. ഇറാന്റെ ഒരു ഇടപെടലൊക്കെ വന്നപ്പോൾ പ്രശ്നം കൂടുതൽ വഷളായതാണ്. എന്നാൽ അവിടെ നിന്നും കുറച്ചൊക്കെ സംഘർഷത്തിന് കുറവ് വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും സംഘർഷത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ, അതിനുവേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാകട്ടെ. യുദ്ധം എന്തു തന്നെയായാലും അത് ഒരുപാട് പാവങ്ങളുടെ, നിരപരാധികളുടെ, സാധാരണക്കാരുടെ ജീവനെടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിലൊരു സാഹചര്യം ഇല്ലാതിരിക്കട്ടെ, സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്.